അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ മുഹറം മാസത്തിലെ തസുആ, ആശൂറ ഒമ്പതും പത്തും വളരെയധികം പുണ്യമുള്ള മഹത്വമുള്ള ദിവസങ്ങളാണ്. ആ പവിത്രമായ ദിവസങ്ങളിൽ വിശ്വാസികളായ നാം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന ഒരു വിഷയമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. മുഹറം പത്താം ദിവസം ആശൂറ ദിവസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പോയപ്പോൾ അവിടത്തെ ജൂതന്മാര് അന്ന് നോമ്പ് പിടിച്ചിരുന്നു. അവര് നോമ്പുകാരായിരുന്നു. അവരോട് ചോദിച്ചു, നിങ്ങൾ ഇന്നത്തെ ദിവസം എന്തിനാണ് നോമ്പ് പിടിച്ചത്? അപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങളുടെ നേതാവായ മൂസാ നബിയെ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസമാണ്. ആ ഒരു സന്തോഷം നോമ്പ് കൊണ്ടാണ് ഞങ്ങൾ അറിയിക്കുന്നത്. അപ്പോൾ നബി തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, മൂസാ നബിയെ ബഹുമാനിക്കാൻ ഏറ്റവും ബന്ധപ്പെട്ട ആളുകൾ നമ്മളാണ്. അതുകൊണ്ട് ലഇൻ ബഖൈതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ, അടുത്ത വർഷം ഞാൻ ഉണ്ടായാൽ ഉറപ്പായിട്ടും ഞാൻ മുഹറം ഒമ്പതാം ദിവസം നോമ്പ് പിടിക്കും. മുഹറം ഒമ്പതാം ദിവസം നോമ്പ് പിടിക്കാൻ നമ്മോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു. കാരണം ഇബാദത്തുകളുടെ വിഷയത്തിൽ ജൂതന്മാരുമായൊരു സാമ്യത ഉണ്ടാകാൻ പാടില്ല, അവരുമായി നാം വ്യത്യാസപ്പെടണം. അതുകൊണ്ട് മുഹറം ഒമ്പതാം ദിവസത്തെ താസുആ ദിവസം നോമ്പ് പിടിക്കൽ വളരെ പുണ്യമുള്ള ഒരു ഇബാദത്താണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ആശൂറ ദിവസത്തിന്റെ നോമ്പിന്റെ പ്രത്യേകത എന്താണ്? അന്ന് നോമ്പ് നോക്കിയാൽ നമുക്ക് കിട്ടുന്ന ശ്രേഷ്ഠതകൾ എന്തൊക്കെയാണ്? അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാമ യൗമ ആശൂറ, ആശൂറ ദിവസം നബി തങ്ങൾ നോമ്പ് പിടിച്ചിരുന്നു. വഅമറ ബിസിയാമിഹി, നോമ്പ് പിടിക്കാൻ കൽപ്പിച്ചിരുന്നു. സുഇല അൻ സിയാമി യൗമി ആശൂറ, നബി തങ്ങളോട് ചോദിക്കപ്പെട്ടു, ആശൂറ ദിവസം നോമ്പ് നോക്കിയാൽ, മുഹറം പത്താം ദിവസം നോമ്പ് നോക്കിയാൽ കിട്ടുന്ന ശ്രേഷ്ഠതകൾ, മഹത്വങ്ങൾ, പുണ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞത് ഫഖാൽ യുകഫിറു മാളിയ, കഴിഞ്ഞ ഒരു വർഷത്തെ എല്ലാ ചെറുദോഷങ്ങളും അതോടെ അള്ളാഹു പുറത്തു കൊടുക്കും. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ കഴിഞ്ഞ ഒരു വർഷം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മുഹറം മുതൽ ഈ മുഹറം വരെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ ചെറുദോഷങ്ങളും അതോടെ അള്ളാഹു നമുക്ക് പുറത്തു തരും. അത്രയും മഹത്വമുള്ള ഒരു നോമ്പാണ് ആശൂറ ദിവസത്തിലെ നോമ്പ്. മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു, കതബല്ലാഹു ഇബാദത സിത്തീന സന, ആശൂറ ദിവസത്തിലെ നോമ്പ്, മുഹറം പത്താം ദിവസത്തിലെ നോമ്പ് അറുപത് വർഷം ഇബാദത്ത് ചെയ്തതെനിക്ക് സമാനമാണ്. അത്രയും ഫവറുള്ളൊരു നോമ്പാണ്. ബിസുയാമിഹി വഖിയാമിഹി, അറുപത് വർഷക്കാലം എന്ന് പറഞ്ഞാൽ അറുപത് വർഷക്കാലം പകല് നോമ്പും രാത്രി സുന്നത്ത് നിസ്കരിച്ചതിന്റെ മഹത്വം ലഭിക്കുന്ന, ശ്രേഷ്ഠത ലഭിക്കുന്ന ഒരു നോമ്പാണ്. അതുകൊണ്ട് ആ ദിവസത്തിലെ നോമ്പ് ആരും ഒഴിവാക്കരുത്. അതുപോലെ തന്നെ മുഹറം പത്താം ദിവസം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, കുടുംബത്തിനിക്ക് വിശാലത ചെയ്തു കൊടുക്കുക. മുഹറം പത്താം ദിവസം കുടുംബത്തിനിക്ക് വിശാലത ചെയ്തു കൊടുക്കൽ വലിയ മഹത്വമുള്ള ഒരു ഇബാദത്താണ്. മൻ വസ്സഅ അലാ ഇയാലിഹി വ അഹ്ലിഹി ഫി യൗമി ആശൂറ, ആരെങ്കിലും ഒരാള് മുഹറം പത്താം ദിവസം ആശൂറ ദിവസം തന്റെ കുടുംബത്തിനിക്ക് വിശാലത ചെയ്തു കൊടുത്താൽ, എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കുടുംബക്കാര്, ഭാര്യ മക്കള് ഇഷ്ടപ്പെടുന്ന, ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന ഭക്ഷണം അവർക്കന്ന് വാങ്ങിക്കൊടുത്താൽ വസ്സഅല്ലാഹു അലൈഹി ഫി സായിരി സന, മറ്റു മാസങ്ങളിൽ ആ വർഷം മുഴുവനും അവനിക്ക് അള്ളാഹു വിശാലത ചെയ്തു കൊടുക്കും. അവനിക്ക് റിസ്ക്കിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകൂല എന്നാണ് ഇതിന്റെ അർത്ഥം. മഹാന്മാരിതൊക്കെയും പരിശോധിച്ചതാണ്. സുഫിയാൻ ഇബ്നു ഉയൈന തങ്ങൾ പറയുന്നു, ഞാൻ അമ്പത് വർഷക്കാലം പരിശോധിച്ചു. എനിക്ക് അമ്പത് വർഷക്കാലം മുഹറം പത്താം ദിവസം ഞാൻ ഇങ്ങനെ കുടുംബത്തിലേക്ക് വിശാല ചെയ്ത കാരണം കൊണ്ട് എന്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, പ്രയാസങ്ങളുണ്ടായിട്ടില്ല, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ എനിക്ക് എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ അത് നാം അത് അന്നത്തെ ദിവസം കുടുംബത്തിനിക്ക് വിശാലത ചെയ്ത് കൊടുക്കൽ വളരെ പുണ്യമുള്ള ഇബാദത്താണ്. അതുപോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, പാവപ്പെട്ട ആളുകളെ സഹായിക്കുക. പാവപ്പെട്ട ആളുകളെ നാം എപ്പോഴും സഹായിക്കണം. മുഹറം മാസത്തിൽ മുഹറം പത്താം ദിവസം വലിയ മഹത്വമുള്ള ഒരു ഇബാദത്താണ്. നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു, യാഫി ഇമാം റിപ്പോർട്ട് ചെയ്ത ഒരു ചരിത്രത്തിൽ ഒരു ക്രിസ്ത്യാ ക്രിസ്ത്യാനിയായ നസ്രാനിയായ ഒരു മനുഷ്യൻ പാവപ്പെട്ട മനുഷ്യനിക്ക് സഹായിച്ചത് കൊണ്ട് അദ്ദേഹത്തിനിക്ക് സ്വർഗത്തിൽ അള്ളാഹു വലിയ സ്ഥാനം കൊടുത്തത്.
നാം ഇപ്പോഴുള്ള ഈ സാഹചര്യം വലിയ പ്രയാസങ്ങൾ നിറഞ്ഞ, പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു സമയമാണ്. ആർക്കും ജോലിയില്ല, കയ്യിൽ പണമില്ല, കച്ചവടമില്ല, ബിസിനസ്സുകളെല്ലാം തകർന്നു, ജോലി നഷ്ടപ്പെട്ടു. ഈ ഒരു സമയത്ത് നാം പാവപ്പെട്ട ആളുകളെ കണ്ടെത്തി സഹായിക്കുക. നമ്മുടെ നാട്ടിലും കുടുംബത്തിലുമുള്ള ആളുകൾക്ക് സഹായിക്കുക. മന്നഫസ അൻ മുഅ്മിനിൻ ഖുർബത്തൻ മിൻ കുറബിദ് ദുന്യ, ദുന്യാവിലെ ഒരു വിഷമം, ഒരു മുഅ്മിനായ നിന്റെ സഹോദരന്റെ ഒരു വിഷമം, ദുന്യാവിലെ വിഷമം നീ തീർത്തു കൊടുത്താൽ നഫസല്ലാഹു അൻഹു ഖുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ, നാം ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന ഖിയാമനാളിൽ അന്നത്തെ വിഷമം അള്ളാഹു തീർത്തു തരും. നാം ഓരോരുത്തരും വിഷമങ്ങൾ അനുഭവിക്കുന്ന, അമ്പിയാക്കളെ വരെ സ്വന്തം കാര്യം ചിന്തിക്കുന്ന ഒരു സമയമാണ് ഖിയാമനാൾ. ആ സമയത്ത് നമ്മുടെ വിഷമങ്ങൾ അള്ളാഹു തീർത്തു തരും. നമ്മുടെ സഹോദരന്റെ, മുഅ്മിനായ ഒരു സഹോദരന്റെ വിഷമം തീർത്തു കൊടുത്താൽ. വമൻ യസ്സറ അലാ മുഅ്സിരിൻ, ബുദ്ധിമുട്ട് പ്രയാസപ്പെടുന്ന കഷ്ടപ്പെടുന്ന ആളുകൾക്ക് എളുപ്പമാക്കി കൊടുത്താൽ, അവരെ സഹായിച്ചാൽ യസ്സറല്ലാഹു അലൈഹി ഫി ദുന്യാ വൽ ആഖിറ, ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹു അയാളെ സഹായിക്കും. വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖി, നിന്റെ സഹോദരനെ നീ സഹായിക്കുന്ന കാലത്തോളം അള്ളാഹുവിന്റെ സഹായം നിന്റെ കൂടെയുണ്ടാകും. അപ്പോൾ മുഹറം പത്താം ദിവസം കുടുംബത്തിനിക്ക് വിശാലത ചെയ്തു കൊടുക്കുന്നതിനോടൊപ്പം പാവപ്പെട്ട ആളുകളെ സഹായിക്കുക. നമ്മുടെ കുടുംബത്തിൽ പാവപ്പെട്ട ആളുകളുണ്ട്, കൂട്ടത്തിലുണ്ട്, നാട്ടത്തിൽ നാടുകളിലുണ്ട്. അതുപോലെ തന്നെ ജോലിയില്ലാത്ത കഷ്ടപ്പെടുന്ന എത്രയോ ഉസ്താദന്മാരുണ്ട്, മുഅല്ലിമീങ്ങളുണ്ട്. അവർക്കൊക്കെയും നാം സഹായം എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നാം മുഹറം പത്താം ദിവസം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് നാം അവരുടെ പാരത്രിക മോക്ഷത്തിന് വേണ്ടി, ബർസഖിയായ ജീവിതത്തിലെ അവരുടെ അവർക്ക് രക്ഷ ലഭിക്കാൻ, അവർക്ക് വിജയം ലഭിക്കാൻ, ഖബറിൽ അവർക്ക് സന്തോഷം ലഭിക്കാൻ അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുക, ഖുർആൻ ഓതുക, ദിക്റുകൾ ചൊല്ലുക. വലിയ പുണ്യമുള്ള ഒരു ഇബാദത്താണ്. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരു ദിവസമാണ് മുഹറം പത്താം ദിവസം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെയും നാം ശ്രദ്ധിച്ചാൽ ഈ മുഹറം മാസത്തിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കും. ഈ മുഹറം മാസത്തിന് നാം ബഹുമാനിച്ചാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ധന്യമായി. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും ചെയ്യുവാൻ, പകർത്തുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.